നമ്മുടെ നാട്ടിലും രാജ്യത്തും ലോകത്താകമാനവും ആത്മഹത്യ ചെയ്യുന്നവരുടെ എണ്ണം ക്രമാതീതമായി ഉയരുന്നുവെന്ന് ആധുനികമായ പഠന റിപ്പോർട്ട്. ഇതിന് പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ആധുനികതയെ പെരുപ്പിച്ച് കാണിക്കുന്ന കമ്പോളത്തിന്റെ ചതിയിൽപ്പെടുന്നവരാണ് ഇങ്ങനെ ആത്മഹത്യയിലേക്ക് വഴുതി വീഴുന്നത്. കാരണം അവർക്ക് ആധുനികതയ്ക്കൊപ്പം ഓടിയെത്താൻ കഴിയാതെ അവർ കുറുക്കുവഴി തേടുകയാണ്. അപ്പോഴാണ് എങ്ങും എത്താതാവാതെ അവർ ഈ വഴി തിരഞ്ഞെടുക്കുന്നത്. ഇതിന് കുട്ടികളിൽ നിന്നോ മുതിർന്നവരെന്നോ പ്രായമേറിയവരെന്നോ വ്യത്യാസമില്ല, എല്ലാവരും ആത്മഹത്യ ചെയ്യുന്നുണ്ട്. എന്നാൽ നിങ്ങൾ ഒരു കാര്യം ചിന്തിക്കണം, ആത്മഹത്യ കൊണ്ട് എന്താണ് പ്രയോജനം? മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഉയർത്തെഴുന്നേൽപ്പില്ല. അങ്ങനെ ഉണ്ടെന്ന് പറയുന്നത് തെറ്റിദ്ധാരണയാണ്. എങ്ങും ഉയർത്തെഴുന്നേറ്റതായി ആരും പറഞ്ഞു കേട്ടിട്ട് പോലുമില്ല. എന്നാൽ നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ ആർക്ക് എന്താണ് ഛേദം? ഏതെങ്കിലും മരണ വീട്ടിൽ ചെന്നു കഴിഞ്ഞാൽ നിങ്ങൾ കേട്ടിട്ടുണ്ടോ മരിച്ചവർക്ക് വേണ്ടി ആരെങ്കിലും കരയുന്നത്? ഞങ്ങൾക്കിനി ആരാണ് എന്ന് പറഞ്ഞാണ് എല്ലാവരും ചങ്കത്തടിച്ച് കരയുന്നത്. അതിനാൽ നമ്മൾ മരിച്ചാൽ ആർക്കും ഒന്നുമില്ല. അതുകൊണ്ട് നമ്മുടെ ജീവൻ നമുക്ക് വലുതാണ്. മാക്സിമം ഈ ലോകത്തിൽ ലളിതമായി ജീവിക്കാൻ ശ്രമിക്കുക. ആത്മഹത്യ ഒന്നിനും ഒരു പരിഹാരമല്ല എന്ന് നാം തിരിച്ചറിയണം.